കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നാഗപ്പുഴയിൽ പഞ്ചാബി സാന്താക്ലോസ് ഫ്രം കാനഡ. മഞ്ഞ് പതഞ്ഞൊഴുകും നയാഗ്ര വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നും കൈനിറയെ സമ്മാനങ്ങളുമായി വന്ന സാന്താക്ലോസിനെ കണ്ട സന്തോഷത്തിലാണ് നാഗപ്പുഴയിലെ ഒരു പറ്റം ആളുകൾ. ഒരു വേള ഒറിജിനൽ ക്രിസ്മസ് പപ്പയാണെന്ന് പോലും സംശയിച്ചു പോകും കാനഡയിൽ നിന്നെത്തിയ പഞ്ചാബി സ്വദേശിയായ അമൻജിത് സിംഗ് ജോസാനെ കണ്ടാൽ. അത്രക്കൊണ്ട് സാന്താക്ലോസുമായി ഇദ്ദേഹത്തിനുള്ള രൂപസാദൃശ്യം. നാഗപ്പുഴയിലെ വെമ്പിള്ളി ആയുർവേദ ആശുപത്രിയിൽ ചികിത്സക്കായി രണ്ടാഴ്ച മുമ്പാണ് അമൻജിത് സിംഗും ഭാര്യ ദുർവീന്ദർ കൗറും എത്തിയത്. സ്പോർട്സ് ആയുർവേദ വിദഗ്ധനായ ഡോക്ടർ മാത്യൂസ് വെമ്പിള്ളിയുടെ മേൽനോട്ടത്തിൽ ചികിത്സ പൂർത്തിയാക്കി മടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി സാന്താക്ലോസായി അമൻജിത്ത് സിംഗ് മാറിയത്.
Yeah, no, it's English movie. Elf. Santa Claus coming in the town. It's a elf movie. Elf. Elf is the two spo- uh, supporters of the Santa Claus. So that's why they have the elf movie. Horticulture scientist over there in Canada. So I have my own greenhouse over there. So near the Niagara Fall in Canada. So I'm from Canada near the Niagara Fall.
ആശുപത്രിയിലെ കൾച്ചറൽ വിങ്ങിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇതിനുള്ള തയ്യാറെടുപ്പിനിടെയാണ് നരച്ച താടിയും കൊമ്പൻ മീശയും ആകാരവടിയുമുള്ള അമൻജിത് സിംഗിനെ സാന്റയോടുള്ള രൂപസാദൃശ്യം ഡോക്ടറുടെ മനസ്സിലേക്ക് വന്നത്. ഒട്ടും മടിക്കാതെ തൊപ്പിയും കുപ്പായവുമായി അമൻജിത് സിംഗിനെ മുന്നിലെത്തി. കാര്യം പറഞ്ഞതും I am okay എന്ന് പറഞ്ഞ് അമൻജിത് ഉഷാർ. പിന്നെ താമസമൊന്നും വന്നില്ല. നിമിഷങ്ങൾക്കകം സാന്താക്ലോസ് റെഡി. ക്രിസ്മസ് പപ്പയായി മാറിയ അമൻജിത് സിംഗിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മുഖംമൂടി ധരിച്ചെത്തുന്ന സാന്താക്ലോസിനെ കണ്ട് ശീലിച്ചവർക്ക് ഇതൊരു അത്ഭുത കാഴ്ചയായിരുന്നു. അത്രയേറെ രൂപസാദൃശ്യമായിരുന്നു സാന്താക്ലോസുമായി അമൻജിത് സിംഗിനുണ്ടായിരുന്നത്. കാനഡ ഒന്റാറിയോയിൽ ഹോർട്ടികോർപ്പ് സയന്റിസ്റ്റാണ് അമൻജിത് സിംഗ്. നയാഗ്രയിലാണ് ഇദ്ദേഹത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്തോടൊപ്പം വർഷങ്ങളായി കാനഡയിലാണ് സ്ഥിരതാമസവും. കലശലായ നടുവേദന അനുഭവിച്ചിരുന്ന അമൻജിത്തും അസഹനീയമായ കാൽമുട്ട് വേദനയാൽ ബുദ്ധിമുട്ടിയിരുന്ന ഭാര്യ ദുർവീന്ദർ കൗറും ആയുർവേദ ചികിത്സക്കായാണ് വെമ്പിള്ളി ആശുപത്രിയിലെത്തിയത്. വിജയകരമായി ചികിത്സ പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഒരു പുണ്യപുരുഷന്റെ പ്രതിരൂപമാകാനായതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നാണ് ഇരുവരുടെയും മടക്കം. News bureau, Kothamangalam.